ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. കുഞ്ഞുമക്കളെ, ടീച്ചർക്ക് ഇപ്പം സ്തുതി തന്നില്ലേ എല്ലാവരും? ഇനി ഇതിലും കുറച്ചുകൂടി ഉറക്കയിൽ ഈശോയ്ക്കൊരു നല്ല സ്തുതി കൊടുത്തേ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. നല്ല കുഞ്ഞുങ്ങളാട്ടോ. ഈശോയ്ക്കിപ്പം സന്തോഷമായിട്ടുണ്ടാവും. നല്ലൊരു സ്തുതി എൻ്റെ കുഞ്ഞുമക്കളുടെ എന്നിട്ട് കിട്ടിയില്ലേ ഈശോയ്ക്ക്? അപ്പം ഈശോ ഇപ്പം നോക്കുക, എന്താ എൻ്റെ കുഞ്ഞുമക്കൾ പ്രാർത്ഥിക്കാത്തേന്ന്. നമുക്ക് ഈശോയോട് പ്രാർത്ഥിക്കാം. അപ്പം എല്ലാ കുഞ്ഞുമക്കളും എണീറ്റേ, കൈകൾ കൂപ്പി പിടിച്ചേ. ഈശോയെ, അങ്ങേ കുഞ്ഞുമക്കളായ ഞങ്ങൾ അങ്ങേ പക്കൽ വന്നിരിക്കുകയാണ്. ഞങ്ങളെ ഓരോ നിമിഷവും കാത്തു പരിപാലിക്കുന്ന ഈശോയെ ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു, അങ്ങേ ഞങ്ങൾ സ്തുതിക്കുന്നു. ഉണ്ണീശോയെ, ഞങ്ങളുടെ കൊച്ചു ജീവിതത്തിൽ അങ്ങ് എഴുന്നള്ളി വരണമേ, ഞങ്ങളെ വഴി നടത്തണമേ. അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ അയച്ച് ഞങ്ങൾ ഓരോ നിമിഷവും ശക്തിപ്പെടുത്തണമേ. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും അങ്ങേ തിരുക്കുമാരൻ്റെ അടുത്ത് മാധ്യസ്ഥം വഹിക്കണമേ. അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി എല്ലാ സമയത്തും അമ്മ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കണമേ, ഞങ്ങളെ വഴി നടത്തണമേ. അമ്മേ മാതാവേ, അമ്മയുടെ നീലക്കാപ്പയ്ക്കുള്ളിൽ ഞങ്ങളെല്ലാവരെയും എല്ലായ്പ്പോഴും പൊതിഞ്ഞ് സൂക്ഷിക്കണമേ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന. നല്ല മക്കളാ, നല്ല പോലെ പ്രാർത്ഥിച്ചു. അപ്പം എന്ത് ചെയ്യണം? നമുക്ക് ഈശോയെക്കുറിച്ച് അറിയണം അല്ലേ? ആ കഴിഞ്ഞ ആഴ്ച ടീച്ചർ ക്ലാസ്സൊക്കെ കഴിഞ്ഞു പോയിട്ട് ടീച്ചർ ഈ ആഴ്ച അവൻ കാത്തിരിക്കുമായിരുന്നു കുഞ്ഞുമക്കളെ കാണാൻ, മക്കളുടെ വിശേഷം അറിയാൻ വേണ്ടി. കഴിഞ്ഞ ആഴ്ച ടീച്ചർ എന്ന വചനമൊക്കെ പഠിച്ചോ? പഠിച്ചല്ലേ? അന്ന് തോമസ് കുട്ടി ഒന്ന് ആ വചനം ചാടി പറഞ്ഞേ. ആ മിടുക്കൻ തോമസ് കുട്ടി വചനം പറഞ്ഞു. എല്ലാ മക്കളും കേട്ടോ വചനം? അന്ന് തോമസ് കുട്ടി പറഞ്ഞ വചനം എല്ലാവരും ഒന്ന് ഉറക്കെ പറഞ്ഞേ, ടീച്ചറും കൂടാൻ പറയാൻ വേണ്ടി. ഏതായിരുന്നു വചനം? ആ നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ. നല്ല മക്കളാ, ടീച്ചർ പറഞ്ഞു തന്ന വചനം എല്ലാവരും പഠിച്ചു. ഇങ്ങനെ എല്ലാ ആഴ്ചത്തെയും വചനം എന്ത് ചെയ്യണം? പഠിക്കണം അല്ലേ? അപ്പം നമ്മൾ എന്ത് ചെയ്യും? നല്ല കുഞ്ഞുങ്ങളായി മാറും. അപ്പം നമ്മൾ പഠിച്ച വചനം ഈശോ എന്തായിരുന്നു? ശിഷ്യന്മാരെ ലോകത്തിലേക്ക് നാനാഭാഗങ്ങളിലേക്ക് സുവിശേഷ വേലയ്ക്ക് അയക്കുന്നതിനെ കുറിച്ചുള്ള വചനമാണ് അല്ലേ? അപ്പം എന്ത് ചെയ്തു? ഈ വചനം കേട്ടിട്ട് ഈശോയുടെ ശിഷ്യന്മാരെന്ത് ചെയ്തു? ആ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലേക്ക് പോയി അല്ലേ? എന്നിട്ട് എന്ത് ചെയ്തു? ആ ഈശോയുടെ സുവിശേഷം പ്രസംഗിച്ചു. അവരുടെ തലവൻ ആരായിരുന്നു? ആ വിശുദ്ധ പത്രോസ്. വിശുദ്ധ പത്രോസ് ആയിരുന്നു സ്ലിഹന്മാരുടെ തലവൻ.
പിന്നെ നമ്മൾ എന്ത് പഠിച്ചു? ഈശോയ്ക്ക് എത്ര ശിഷ്യന്മാരുണ്ടെന്ന് പഠിച്ചു. എത്ര ശിഷ്യന്മാരുണ്ടായിരുന്നു? ആ 12 ശിഷ്യന്മാർ. അവരുടെ പേര് ഓർക്കുന്നുണ്ടോ? ഓർക്കുന്നുണ്ടോ? അപ്പൊ എന്ത് ചെയ്യണം? ടീച്ചർ ഒരു കൊച്ചു പാട്ട് കേൾപ്പിച്ചു തരും. അപ്പൊ എന്ത് ചെയ്യണം? ആ പാട്ടിൻ്റെ കൂടെ കുഞ്ഞുമക്കളെല്ലാവരും ശിഷ്യന്മാരുടെ പേര് ഓർമ്മിക്കണം. നമുക്ക് പാട്ട് കേട്ടാലോ? ഓക്കെ,
12 പേരുണ്ടു ശ്ലീഹന്മാരായി, ഈശോയ്ക്കു സാക്ഷ്യം വഹിച്ചവരായി. ഈശോയെ നന്നായി അറിഞ്ഞോരവർ സഭയെ വളർത്തി ഈ ഭൂവിൽ നന്നായി. 12 പേരുണ്ടു ശ്ലീഹന്മാരായി, ഈശോയ്ക്കു സാക്ഷ്യം വഹിച്ചവരായി. ഈശോയെ നന്നായി അറിഞ്ഞോരവർ സഭയെ വളർത്തി ഈ ഭൂവിൽ നന്നായി. പത്രോസ്, അന്ത്രയോസ്, യോഹന്നാനും യാക്കോബുമാരവർ രണ്ടുപേരും, പീലിപ്പോസ്, മത്തായി, ബർത്തലോമിയ, ശിമയോൻ, യൂദാ, തോമാശ്ലീഹ, മത്തിയാസ് യൂദാസിൻ പകരക്കാരൻ, ശ്ലീഹന്മാരിങ്ങനെ 12 പേർ.
പാട്ട് കേട്ടോ മക്കളെ? അപ്പൊ എല്ലാവരും പാട്ടിൻ്റെ കൂടെ ശിഷ്യന്മാരുടെ പേരുകളൊക്കെ ഓർത്തില്ലേ? ആ, ഓർത്തല്ലേ? ഇനി നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ പഠിച്ചു എന്താണ് ശിഷ്യന്മാര് 12 പേരായിരുന്നു. അങ്ങനെ 12 പേര് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് പോയി. അപ്പോൾ ഒരാള് നമ്മുടെ കൊച്ചു ഭാരതത്തിലേക്ക് വന്നു. ആരാണെന്നറിയാവോ? ആരാ ഭാരതത്തിൻ്റെ അപ്പസ്തോലൻ? ആ, ഭാരതത്തിൻ്റെ അപ്പസ്തോലൻ ആരാ? വിശുദ്ധ തോമസ് ലിഹ. തോമസ് ലിഹനെ കണ്ടിട്ടുണ്ടോ? തോമസ് ലിഹയുടെ ചിത്രം കണ്ടിട്ടുണ്ടോ? ഈ ചിത്രം ഒന്ന് നോക്കിക്കേ. കണ്ടോ? തോമസ് ലിഹയാണ് നമ്മുടെ ഭാരതത്തിന്റെ അപ്പസ്തോലൻ. അപ്പൊ തോമസ് ലിഹ നമ്മുടെ കൊച്ചു ഭാരതത്തിൽ വന്ന് ഇവിടെ എന്ത് ചെയ്തു? സുവിശേഷം പ്രസംഗിച്ചു. എന്നിട്ടോ സുവിശേഷമൊക്കെ പ്രസംഗിച്ച് ഈശോനെ കുറിച്ച് എല്ലാവരോടും പറഞ്ഞു കഴിഞ്ഞപ്പോൾ തോമസ് ലിഹയ്ക്ക് എന്താ ഉണ്ടായി? ആ ശത്രുക്കളുണ്ടായി തോമസ് ലിഹയ്ക്ക്. അവരെന്തു ചെയ്തു? ആ തോമസ് ലിഹാനെ കൊന്നു കളഞ്ഞു. അങ്ങനെ എന്തു ചെയ്തു? ഈശോയ്ക്ക് വേണ്ടി ആര് മരിച്ചു? തോമസ് ലിഹ മരിച്ചു. എങ്ങനെ? ഈശോയ്ക്ക് വേണ്ടി മരിച്ച് രക്തസാക്ഷിയായി തീർന്ന തോമസ് ലിഹ. എവിടെയാ വെച്ചിട്ടാണ് തോമസ് ലിഹ മരിച്ചതെന്നറിയാവോ? ആ, ചെന്നൈക്കടുത്തുള്ള മൈലാപ്പൂരിലെ ചിന്നമലയിൽ വെച്ച്. എവിടെയാ?
ചെന്നൈക്കടുത്തുള്ള മൈലാപ്പൂരിലെ ചിന്നമലയിൽ വെച്ചിട്ടാണ് ആര് രക്തസാക്ഷിയായി തീർന്നത്? വിശുദ്ധ തോമാസ് ശ്ലീഹ. അപ്പൊ ഈശോയ്ക്ക് വേണ്ടി സുവിശേഷം പ്രസംഗിച്ചിട്ട് തോമാസ് ശ്ലീഹ എന്ത് ചെയ്തു? വിശുദ്ധനായി തീർന്നു. ഈശോയ്ക്ക് വേണ്ടി സാക്ഷ്യം വഹിച്ചു തോമാസ് ശ്ലീഹ. ഈ തോമാസ് ശ്ലീഹയുടെ ജീവിതത്തിലെ ഒരു കൊച്ചു സംഭവം ടീച്ചർ പറഞ്ഞുതരാം, ശ്രദ്ധിച്ചിരിക്കണം കേട്ടോ. അപ്പൊ തോമാസ് ശ്ലീഹ ഈശോയുടെ ശിഷ്യനായിരുന്നു. എന്നിട്ട് എന്ത് ചെയ്തു? ഈശോ മരിച്ചു കഴിഞ്ഞിട്ട് ഈശോ എന്ത് ചെയ്തു? മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റു. ഉയർത്തെഴുന്നേറ്റ് ഈശോ എന്ത് ചെയ്തു? തൻ്റെ ശിഷ്യരെ കാണാൻ വന്നു അല്ലേ? ശിഷ്യരെ കാണാൻ വന്നു. അപ്പൊ പാവം നമ്മുടെ തോമാസ് ശ്ലീഹ എവിടെ ഇല്ലായിരുന്നു? അവരുടെ കൂടെ ഇല്ലായിരുന്നു. തോമാസ് ശ്ലീഹ ഒന്ന് പുറത്തു പോയേക്കുമായിരുന്നു. അപ്പൊ തോമാസ് ശ്ലീഹ തിരിച്ചു വന്നപ്പോൾ ശിഷ്യന്മാരൊക്കെ പറഞ്ഞു, തോമസേ തോമസേ, ഞങ്ങൾ ഈശോയെ കണ്ടെന്ന്. എന്താ പറഞ്ഞേ? ഈശോയെ കണ്ടെന്ന്. അപ്പോൾ തോമാസ് ശ്ലീഹായ്ക്ക് അങ്ങ് സങ്കടമായി. തോമാസ് ശ്ലീഹ എന്നാ പറഞ്ഞു? ഞാൻ വിശ്വസിക്കൂല, ഞാൻ വിശ്വസിക്കില്ല, അവൻ്റെ കൈകളിലെ ആണികളുടെ പഴുതുകൾ ഞാൻ കാണുകയും അവയിൽ എൻ്റെ വിരലിടുകയും അവൻ്റെ പാർശ്വത്തിൽ എൻ്റെ കൈ വയ്ക്കുകയും ചെയ്താലല്ലാതെ ഞാൻ വിശ്വസിക്കില്ല. എന്ത് ചെയ്യണം? ഈശോനെ എനിക്ക് കാണണം, ഈശോൻ്റെ മുറിവ് എനിക്ക് കാണണം, അവയിൽ എൻ്റെ കൈവിരലിടണം, ഈശോൻ്റെ ആ ഹൃദയത്തിലുള്ള മുറിവിൽ എൻ്റെ കൈ വെക്കണം, ഇല്ലാതെ ഞാൻ വിശ്വസിക്കില്ല എന്ന് പറഞ്ഞു. തോമാസ് ശ്ലീഹായ്ക്കോട് ഈശോനോട് ഇഷ്ടം കൂടുതലായതുകൊണ്ടാണ് തോമാസ് ശ്ലീഹ എന്ത് ചെയ്തത്? അങ്ങനെ പറഞ്ഞത്. പിന്നീട് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ എന്ത് സംഭവിച്ചു? ഈശോ പിന്നെയും ശിഷ്യന്മാരെ കാണാൻ വന്നു. അപ്പൊ ഈശോ എന്ത് ചെയ്തു? തോമസിനെ വിളിച്ചു, തോമസേ ഇവിടെ വാ. അപ്പൊ എന്ത് ചെയ്തു? തോമസ് സ്നേഹത്തോടെ ഓടി ചെന്ന് ഈശോൻ്റെ അടുത്ത്. എന്നിട്ട് ഈശോ പറഞ്ഞു, തോമസേ നിന്റെ കൈ ഇവിടെ കൊണ്ടുവാ, എൻ്റെ ആ മുറിവുകളുടെ ആണിപ്പഴുതുകളിൽ വെക്ക്, നീ എന്ത് കാണാതെ വിശ്വസിക്കണം. നീ എന്നെ കണ്ടതുകൊണ്ട് വിശ്വസിച്ചു, കാണാതെ വിശ്വസിക്കുന്നവനാണ് ഭാഗ്യവാന്മാർ, അവിശ്വാസിയാവാതെ വിശ്വാസിയായിരിക്കാൻ പറഞ്ഞു. പക്ഷെ നമ്മുടെ തോമാസ് ശ്ലീഹ അവിശ്വാസിയായിട്ടൊന്നും അല്ലായിരുന്നു അങ്ങനെ പറഞ്ഞത്. എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്? ആ ഈശോനെ തോമാസ് ശ്ലീഹായ്ക്ക് ഒത്തിരി ഇഷ്ടമായിരുന്നു അല്ലേ? ഒത്തിരി ഇഷ്ടമായതുകൊണ്ട് ഈശോ ഞാനില്ലാത്ത സമയത്ത് ഈശോ വന്നില്ലേ, അപ്പൊ എനിക്ക് കാണാൻ പറ്റുമോ ഈശോനെ? ഇല്ല. ആ സങ്കടം കൊണ്ടാണ് തോമാസ് ശ്ലീഹ എന്ത് ചെയ്തത്? ആ ഈശോനെ കണ്ടാലേ ഞാൻ വിശ്വസിക്കുകയുള്ളൂ എന്ന് പറഞ്ഞത്. എന്നിട്ട് എന്ത് ചെയ്തു? ഈശോൻ്റെ കൂടെ നല്ല ധൈര്യമുള്ള സ്ലീഹായായിരുന്നു ആര്? തോമാസ് ശ്ലീഹ. എന്നിട്ട് ഈശോനെ കണ്ട് ഈശോനെ തൊട്ടറിഞ്ഞ് ഈശോനെ വിശ്വസിച്ചില്ലേ തോമാസ് ശ്ലീഹ? അപ്പൊ തോമാസ് ശ്ലീഹയ്ക്ക് എന്തായി? ഈശോനെ പ്രസംഗിക്കാൻ കൂടുതൽ ഊർജം കിട്ടി. അപ്പൊ തോമാസ് ശ്ലീഹ എന്ത് ചെയ്തു? ആ നല്ല തീഷ്ണതയോടെ ഈശോയെ പ്രഘോഷിക്കുവാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചു.
അപ്പം നമ്മളും എന്ത് ചെയ്യണം? നമ്മുടെ തോമാസ് ശ്ലീഹാനെ പോലെ, നമ്മുടെ അപ്പനെ പോലെ എന്ത് ചെയ്യണം? നമ്മൾ നല്ല തീഷ്ണതയുള്ള നല്ല കുഞ്ഞുങ്ങളായിട്ട് വളർന്നു വരണം. അപ്പം നമുക്ക് എന്ത് ചെയ്യണം? തീഷ്ണതയുള്ള നല്ല കുഞ്ഞുങ്ങളായിട്ട് വളരണമെങ്കിൽ ആ സ്ലീഹന്മാരിലേക്ക് പരിശുദ്ധാത്മാവ് വന്നു കഴിഞ്ഞപ്പോഴായിരുന്നു അവരെന്ത് ചെയ്തത്? ശക്തി പ്രാപിച്ചത്. അവർക്ക് സുവിശേഷം പ്രഘോഷിക്കാനുള്ള ധൈര്യം ലഭിച്ചത്. അതെങ്ങനെയായിരുന്നു? ആ സ്ലീഹന്മാര് പരിശുദ്ധാത്മാവ് സ്ലീഹന്മാരിൽ വന്ന് നിറഞ്ഞപ്പോൾ ആ സ്ലീഹന്മാർക്ക് എന്തു കൊടുത്തു? പരിശുദ്ധാത്മാവ് കുറേ വരങ്ങളൊക്കെ കൊടുത്തു. അപ്പോൾ എന്തു ചെയ്തു? വരങ്ങളും ദാനങ്ങളും ഒക്കെ ലഭിച്ചു കഴിഞ്ഞപ്പോൾ അവർക്ക് നല്ല തീഷ്ണതയോടെ ഈശോനെ പ്രഘോഷിക്കാൻ പറ്റി. ദർശനവരവും പ്രവചനവരവും വ്യാഖ്യാനവരവും അത്ഭുത പ്രവർത്തികൾ ചെയ്യാനുള്ള വരവും രോഗശാന്തി വരവും ഒക്കെ ആർക്ക് കൊടുത്തു? സ്ലീഹന്മാർക്ക് കൊടുത്തു. അപ്പോൾ അവരെന്ത് ചെയ്തു? അവരുടെ കയ്യിൽ ഈ വരങ്ങളൊക്കെയുണ്ട്. അപ്പോൾ അവർ പോയ സ്ഥലത്തൊക്കെ രോഗികളെ സുഖപ്പെടുത്താനും എന്ത് ചെയ്തു? അത്ഭുത പ്രവർത്തികൾ ചെയ്യാനൊക്കെ അവർക്ക് എന്ത് ചെയ്തു? കൃപ ലഭിച്ചു. അങ്ങനെ അവരെന്ത് ചെയ്തു? ക്രിസ്തുവിൻ്റെ സുവിശേഷം പ്രസംഗിച്ചു. അങ്ങനെ ഈശോനെക്കുറിച്ച് പറയാൻ വേണ്ടി അവർ പോയപ്പോൾ ആ രോഗികളെ കാണുമ്പോൾ സുഖപ്പെടുത്തി. അപ്പോൾ അവരെന്ത് പറഞ്ഞു? ഈശോയുടെ നാമത്തിലാണ് ഞങ്ങൾ ഈ പ്രവൃത്തി ചെയ്തതെന്ന് പറഞ്ഞു. അപ്പോൾ അവരാർക്കാ സാക്ഷ്യം വഹിച്ചേ? ഈശോയ്ക്കാ സാക്ഷ്യം വഹിച്ചേ. അപ്പോൾ നമ്മളും എന്ത് ചെയ്യണം? പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കണം അല്ലേ? പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കുമ്പോൾ നമുക്കും എന്ത് ലഭിക്കും? പരിശുദ്ധാത്മാവിൻ്റെ കൃപകളും ദാനങ്ങളും വരങ്ങളും ഒക്കെ ലഭിക്കും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈശോയ്ക്ക് വേണ്ടി നല്ല തീഷ്ണതയുള്ള കുഞ്ഞുങ്ങളായിട്ട്, നല്ല മിടുക്കര കുട്ടികളായിട്ട് ചെയ്യാൻ പറ്റും. അപ്പം നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും എന്തായിരിക്കും? പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം ഉണ്ടാവും. അപ്പം നമുക്ക് നന്മ പ്രവൃത്തി മാത്രമേ ചെയ്യാൻ പറ്റൂ, നന്മയിലൂടെ വളരാൻ പറ്റും. അങ്ങനെ വളരുമ്പോൾ നമ്മൾ ചെയ്യുന്ന ഏത് പ്രവൃത്തിയും എന്തായിരിക്കും? ഈശോയ്ക്കുള്ള സാക്ഷിയായിട്ട് മാറും. അപ്പം എന്ത് ചെയ്യണം? നമ്മൾ എപ്പോഴും പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കണം അല്ലേ? പരിശുദ്ധാത്മാവെ എന്നിൽ വന്ന് നിറയണമേ, എന്നെ ശക്തിപ്പെടുത്തണമേ, ആത്മാവേ വരണമേ എന്ന് എല്ലാ കുഞ്ഞുമക്കളും ഉറക്കെ പ്രാർത്ഥിക്കണം. എപ്പോഴും പ്രാർത്ഥിക്കണം. പ്രാർത്ഥിക്കില്ലേ കുഞ്ഞുമക്കള്? പ്രാർത്ഥിക്കും, മിടുക്കരാണേ. അങ്ങനെ എന്ത് ചെയ്തു? സ്ലിഹന്മാര് ഓരോ സ്ഥലത്ത് പോയി സുവിശേഷമൊക്കെ പ്രസംഗിച്ചു. സ്ലീഹന്മാർക്ക് ശേഷം നമ്മുടെ ഭാരതത്തിലേക്കൊക്കെ അവരുടെ പാത പിന്തുടർന്ന് ആ മിഷണറിമാരൊക്കെ വന്നു. വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറും വിശുദ്ധ മദർ തെരേസായും ഒക്കെ എന്താ നമ്മുടെ ഭാരതത്തിലേക്ക് വന്ന് ഇവിടെ സുവിശേഷം പ്രസംഗിച്ച മിഷണറിമാരാ. അതുപോലെ നമ്മുടെ ഇവിടെ നിന്നുള്ളവർ എന്ത് ചെയ്തു? നമ്മുടെ കൊച്ചു കേരളത്തിൽ നിന്നുള്ള മിഷണറിമാരൊക്കെ നമ്മുടെ ഇന്ത്യയിലും ഇന്ത്യക്ക് പുറത്തും ഒക്കെ പോയിട്ട് എന്ത് ചെയ്യുന്നുണ്ട്? ഈശോനെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പം നമ്മൾ കുഞ്ഞുങ്ങളായതുകൊണ്ട് നമുക്ക് അവരെ പോലെ ഇപ്പം പോകാൻ പറ്റുമോ? ഇല്ലല്ലേ. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? ഇങ്ങനെ പോകുന്ന മിഷണറിമാർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. അപ്പോൾ അത് കുഞ്ഞു കാര്യമാണ്, നമ്മൾ ചെറിയ കാര്യം ചെയ്യുന്നേ, പക്ഷെ ആ ചെറിയ കാര്യം എന്താ? ആ വലിയ നന്മയുള്ള കാര്യമാണ്. അങ്ങനെ നമ്മൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് അവർക്ക് അവർ ചെയ്യുന്ന പ്രവൃത്തി കൂടുതൽ തീക്ഷ്ണതയുള്ള നല്ല എനർജിയോടെ ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പം എന്ത് ചെയ്യണം? എല്ലാ കുഞ്ഞുമക്കളും ഇന്നു മുതൽ പ്രാർത്ഥിക്കുമ്പോൾ എന്ത് ചെയ്യണം? ഒരു നന്മ നിറഞ്ഞ മറിയം ആർക്ക് വേണ്ടി ചെല്ലണം? നമ്മുടെ മിഷൻ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ചെല്ലണം. ചെല്ലില്ല എല്ലാവരും? നിങ്ങൾ ചെയ്യുമെന്ന് ടീച്ചർക്ക് അറിയാം കേട്ടോ. അപ്പം എല്ലാവരും എന്ത് ചെയ്യണം? മിഷൻ പ്രവർത്തനത്തിന് വേണ്ടി ഒരു നന്മ നിറഞ്ഞ മറിയം ചെല്ലണം. അപ്പോൾ ഒരു കൊച്ചു മിഷണറിനെ ടീച്ചർ പരിചയപ്പെടുത്തി തരട്ടെ. നമുക്ക് നല്ല ഇഷ്ടമുള്ള മിഷണറിയാണ് വിശുദ്ധ കൊച്ചു ത്രേസ്യ. അപ്പോൾ കൊച്ചു ത്രേസ്യ എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത് നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. നമുക്കൊരു വീഡിയോ കണ്ടാലോ?
സുഖാണോ എല്ലാവർക്കും?
സുഖായിരിക്കുന്നു അമ്മാവ.
ആ കൊലപാതകിയായ പ്രാൻസീനിയുടെ വധശിക്ഷ നടപ്പിലാവാൻ പോവാത്രേ.
അയാളത് അർഹിക്കുന്നു. കുറെ പേരെ കൊന്ന അവനോട് യാതൊരു ദാക്ഷിണ്യവും പാടില്ല.
ചെയ്ത പാപത്തിൽ അവന് യാതൊരു പശ്ചാത്താപവും ഇല്ലാന്നാ കേട്ടത്. കുമ്പസരിപ്പിക്കാൻ വന്ന വൈദികനെ പോലും തിരസ്കരിച്ചു.
കൊച്ചു, എന്താ നിന്നെ വിഷമിപ്പിക്കുന്നത്?
സെലീൻ കേട്ടില്ലേ? ഫ്രാൻസീനിയുടെ വധശിക്ഷ നടപ്പാക്കാൻ പോകുന്നു. നല്ല കള്ളന് രക്ഷ കിട്ടിയ പോലെ ഫ്രാൻസീനിക്കും രക്ഷ കിട്ടില്ലേ? എനിക്ക് പ്രത്യാശയുണ്ട്.
നമുക്കതിനെപ്പറ്റി പിന്നെ സംസാരിക്കാം. വേഗം വാ. കൊച്ചു, നിനക്കെന്തു പറ്റി? നീ എന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നത്? ആ പ്രാൻസിനെ കുറിച്ച് ഓർത്തിട്ടാണോ?
യേശു മരിച്ചത് പാപികൾക്ക് വേണ്ടിയാണ്. അവിടുത്തെ കാരുണ്യം അനന്തമാണ്. ദൈവം തൻ്റെ പുത്രനായ യേശുവിനെ ലോകത്തിലേക്ക് അയച്ചത് ലോകത്തെ ശിക്ഷയ്ക്ക് വിധിക്കാനല്ല, പ്രത്യുത അവൻ വഴി ലോകം രക്ഷ പ്രാപിക്കാനാണ്.
കൊച്ചു, നിനക്ക് 14 വയസ്സല്ലേ ആയിട്ടുള്ളൂ. ഇതുപോലുള്ള കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത് നീ എന്തിനാ വിഷമിക്കുന്നത്?
ഇല്ല സെലീൻ, ആ ആത്മാവിനു വേണ്ടി എൻ്റെ ഹൃദയം വേദനിക്കുന്നു. ഞാൻ പ്രാർത്ഥിക്കേണ്ടിയിരിക്കുന്നു. എൻ്റെ പ്രാർത്ഥന തീർച്ചയായും യേശു കേൾക്കും. എനിക്ക് നല്ല ഉറപ്പുണ്ട്.
ഇതെന്തിനു വേണ്ടിയിട്ടാ?
സെലീൻ, ദയവു ചെയ്ത് ഇത് വികാരിയച്ഛന് കൊടുത്തിട്ട് ഫ്രാൻസീനയുടെ ആത്മാവിനു വേണ്ടി ഒരു വിശുദ്ധ കുർബാന അർപ്പിക്കാൻ പറയാമോ? bible ഇൽ നമ്മൾ വായിച്ചിട്ടില്ലേ, ഈ ചെറിയവരിൽ ഒരുവൻ പോലും നശിച്ചു പോകാൻ എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് ഇഷ്ടപ്പെടുന്നില്ല.
നോക്ക്, അയാളുടെ വധശിക്ഷ ഇതുവരെ നടപ്പിലാക്കിയിട്ടില്ല. അയാൾ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടല്ലോ.
ശരിയാണ്, പക്ഷെ ദൈവത്തിൻ്റെ കാരുണ്യവും കൃപയും ഫ്രാൻസീനിക്ക് ഏറ്റവും ആവശ്യമുള്ള സമയമാണിത്. ഫ്രാൻസീനയുടെ ആത്മാവിന് മാനസാന്തരം കിട്ടാൻ ദൈവകൃപ കൊണ്ട് സാധിക്കും.
എന്റെ കൊച്ചു, നീ മറ്റുള്ളവരെ പോലെയല്ല. നിന്റെ ചിന്തകൾ വളരെ വ്യത്യസ്തമാണ്. എന്തായാലും നിനക്ക് വേണ്ടി ഞാനിത് ചെയ്യും.
എൻ്റെ യേശുവേ, അങ്ങ് അരുളി ചെയ്തല്ലോ, ബലിയല്ല കരുണയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ വന്നത് നീതിമാന്മാരെ വിളിക്കാനല്ല, പാപികളെ വിളിക്കാനാണ്. അങ്ങയുടെ അനന്തമായ കാരുണ്യത്തിൽ ഞാൻ ശരണപ്പെടുന്നു. കർത്താവേ, ഞാൻ ദൃഢമായി ശരണപ്പെടുന്നു. അങ്ങ് പാപികളെ രക്ഷിക്കാൻ വേണ്ടിയാണ് മരിച്ചതും ഉയർത്തതും. അങ്ങയുടെ സഹനത്തിൻ്റെയും മരണത്തിൻ്റെയും ഉത്ഥാനത്തിൻ്റെയും യോഗ്യത ഫ്രാൻസീനയുടെ മാനസാന്തരത്തിനും രക്ഷയ്ക്കുമായി ഞാൻ സമർപ്പിക്കുന്നു. എൻ്റെ കർത്താവേ, ഫ്രാൻസീനയോട് കരുണ കാണിക്കണേ. മരിക്കുന്നതിനു മുമ്പ് മാനസാന്തരപ്പെട്ട് അങ്ങിലേക്ക് തിരിയാൻ കൃപ ചൊരിയണേ. യേശുവേ, അങ്ങയുടെ ഒരു തുള്ളി കരുണ അവൻ്റെ ഹൃദയത്തിലേക്ക് ഒഴുകണമേ. ഈ കുഞ്ഞിൻ്റെ കണ്ണീർ അങ്ങ് തിരസ്കരിക്കില്ല എന്നെനിക്കുറപ്പുണ്ട്. എൻ്റെ പ്രാർത്ഥനയെ പ്രതി അങ്ങ് ഫ്രാൻസീനയോട് കരുണ കാണിക്കും. എനിക്ക് വിശ്വാസമുണ്ട്. ഇതെൻ്റെ പ്രാർത്ഥനയിലൂടെ സ്വർഗത്തിലേക്ക് നൽകുന്ന ആദ്യത്തെ കുഞ്ഞാണ്. അതിന് എനിക്കൊരടയാളം തരണം. എൻ്റെ കർത്താവെ, ഫ്രാൻസീനയോട് കരുണ കാണിക്കണേ.
എൻ്റെ കർത്താവേ, ഫ്രാൻസീനിയോട് കരുണ കാണിക്കണേ. എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ, എൻ്റെ കർത്താവേ, ഫ്രാൻസീനിയോട് കരുണ കാണിക്കണേ. ഫ്രാൻസീനിയോട് കരുണ കാണിക്കണേ.
ആ കുരിശ് എന്റെ അടുത്തേക്ക് കൊണ്ടുവരൂ. ആ കുരിശ് കൊണ്ടുവരൂ.
സത്യമായി ഞാൻ നിന്നോട് പറയുന്നു, നീ ഇന്ന് എന്നോടുകൂടെ പറുദീസയിലായിരിക്കും.
നന്ദി യേശുവേ, നീ എൻ്റെ പ്രാർത്ഥന കേട്ടു. നന്ദി യേശുവേ. എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ, ദൈവത്തിന് സ്തുതി. ഫ്രാൻസീനിയെ അങ്ങ് രക്ഷിച്ചു. 3 തവണ അങ്ങ് അവനെ ചുംബിച്ചു. വീണ്ടും വീണ്ടും പ്രാർത്ഥിക്കാനും അനേകം ആത്മാക്കളെ രക്ഷിക്കാനും എനിക്ക് കിട്ടിയ ദൈവവിളിയാണിത്. ഇങ്ങനെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് അനേകം ആത്മാക്കളെ ഞാൻ നേടും.
അപ്പോൾ വീഡിയോ കണ്ടില്ലേ? കൊച്ചു ത്രേസ്യ എങ്ങനെയാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടതെന്ന് പഠിപ്പിച്ചു തന്നു. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഈ കൊച്ചു ത്രേസ്യനെ പോലെ നമ്മുടെ ഭവനങ്ങളിലിരുന്ന് ആർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം? മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഇന്ന് നമ്മൾ പഠിച്ച കാര്യത്തിൻ്റെ വെളിച്ചത്തിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ക്വസ്റ്റിന് ആൻസർ കണ്ടുപിടിക്കാം. എന്താ നമുക്ക് കണ്ടുപിടിക്കേണ്ടത്? രണ്ട് ചോദ്യത്തിൻ്റെ ഉത്തരം നമ്മളിന്ന് കണ്ടുപിടിക്കണം. ഒന്ന്, പത്രോസിൻ്റെ പിൻഗാമി ആരാണ്? ആരാ പത്രോസിൻ്റെ പിൻഗാമി? മാർപ്പാപ്പ. ഇനി തോമസ് ലീഹ രക്തസാക്ഷിത്വം വരിച്ച സ്ഥലം ഏതാണ്? എവിടെയാ തോമസ് ലീഹ രക്തസാക്ഷിത്വം വരിച്ചത്? ചെന്നൈക്കടുത്തുള്ള മൈലാപ്പൂരിലെ ചിന്നമലയിൽ വെച്ച്. അപ്പോൾ ഈ രണ്ട് ചോദ്യത്തിന് ഉത്തരം എല്ലാവരും പഠിക്കില്ലേ? പഠിക്കും. ഇനി എൻ്റെ കുഞ്ഞുമക്കൾക്കുള്ള ഹോംവർക്ക്, പരിശുദ്ധാത്മാവിൻ്റെ കുറച്ച് വരങ്ങൾ നമ്മൾ പഠിച്ചായിരുന്നു അല്ലേ? പ്രവചനവരം, രോഗശാന്തി വരം, അത്ഭുത പ്രവർത്തികൾ ചെയ്യാനുള്ള വരമൊക്കെ. അതെന്ത് ചെയ്യണം? നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ എഴുതാൻ വേണ്ടി പരിശുദ്ധാത്മാവിൻ്റെ വരങ്ങൾ എന്ന് പറഞ്ഞിട്ട് അതിന് ചുറ്റും ആ കുറേ വട്ടം വരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ എന്ത് ചെയ്യണം? എഴുതണം. ഇനി നമുക്ക് വചനം പഠിക്കണ്ടേ? ഇന്ന് പഠിക്കാനുള്ള വചനം ടീച്ചർ പറഞ്ഞു തരട്ടെ? ഇന്ന് പഠിക്കാനുള്ള വചനം യോഹന്നാന്റെ സുവിശേഷം 20-ാം അധ്യായം 21-ാം തിരുവചനം. എൻ്റെ പിതാവ് എന്നെ അയച്ചതുപോലെ ഞാനും നിങ്ങളെ അയക്കുന്നു. എൻ്റെ പിതാവ് എന്നെ അയച്ചതുപോലെ ഞാനും നിങ്ങളെ അയക്കുന്നു. അപ്പോൾ എന്ത് ചെയ്യണം? തിരുവചനം പഠിക്കണം. എന്നിട്ട് എന്ത് ചെയ്യണം? ഈശോയ്ക്ക് ഇഷ്ടമുള്ള നല്ല കുഞ്ഞുങ്ങളായിട്ട് ജീവിക്കണം. അപ്പോൾ ഇന്ന് പഠിച്ച കാര്യത്തിൻ്റെ വെളിച്ചത്തിൽ നമുക്കൊരു തീരുമാനം എടുക്കാം. എന്താ? ദൈവം എനിക്ക് നൽകിയിട്ടുള്ള എല്ലാ കഴിവുകളും മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടി ഞാൻ ഉപയോഗിക്കും. ദൈവം എനിക്ക് തന്നിട്ടുള്ള എല്ലാ കഴിവും മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടി ഞാൻ ഉപയോഗിക്കും. എന്നാൽ നമുക്ക് എന്ത് ചെയ്യാം? അതിനുവേണ്ടി ശക്തിക്ക് വേണ്ടി ഈശോയോട് പ്രാർത്ഥിക്കാം. ഈശോയെ, അങ്ങ് എനിക്ക് തന്ന എല്ലാ കഴിവുകളെയും ഓർത്ത് ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. നല്ല ഈശോയെ, ശിഷ്യന്മാരെ പോലെ അങ്ങേക്ക് സാക്ഷ്യം വഹിക്കാൻ ഞങ്ങളെയും ശക്തരാക്കണമേ. ഞങ്ങൾക്ക് തന്നിട്ടുള്ള എല്ലാ കഴിവുകളും ദൈവ നന്മയ്ക്ക് വേണ്ടി, ദൈവരാജ്യത്തിൻ്റെ പ്രഘോഷണത്തിന് വേണ്ടി ഉപയോഗിക്കാനുള്ള കൃപ ഞങ്ങൾക്ക് തരണമേ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
Hark the bells, sweet silver bells, all seem to say, throw cares away. Christmas is here, bringing the cheer to young and old, meet in the ball, ding dong, ding dong, that is a sound which a fooling, all caroling. Once a tear, what's a good cheer from everywhere, feeling the air. Oh, how they pound, raising the song, all he lent to tell and the tear. Tell the river, people say, what's a good cheer, Christmas is here. Merry, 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 merry Christmas, merry, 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 merry Christmas.